നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിൽ ഒരു അഴിമതി ആരോപണ കേസുണ്ടായിരുന്നു, ലാവ്ലിൻ അഴിമതി. പക്ഷേ ഈ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. അത് എത്ര തവണയാണ് നീട്ടിവെച്ചതെന്ന് ആർക്കും അറിയില്ല. കാരണം അത്രയും തവണ അത് നീട്ടിവെച്ചിരുന്നു. ഈ സമയത്തൊക്കെ പിണറായി വിജയനും സി പി എമ്മും സുപ്രീം കോടതിയെ സ്വാധീനിച്ചു, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സ്വാധീനിച്ചു എന്നൊക്കെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. പക്ഷെ ഇപ്പോ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സ്വാധീനിക്കാൻ പിണറായി വിജയന് കഴിയുമോ എന്ന ചിന്തയാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം ഇപ്പോൾ കേരളത്തിലെ രണ്ട് സർവകലാശാലകളിൽ, ഡിജിറ്റൽ സർവകലാശാലയിലും അതേപോലെ തന്നെ സാങ്കേതിക സർവകലാശാലയിലും, ഈ രണ്ട് സർവകലാശാലയിലെയും താൽക്കാലിക വൈസ് ചാൻസലർമാർക്കെതിരായിട്ടുള്ള ഒരു നീക്കമായിരുന്നു സംസ്ഥാന സർക്കാർ നടത്തിയത്. ഇപ്പോൾ അവിടുത്തെ സ്ഥിരം വി സി നിയമനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. പക്ഷെ നമുക്കറിയാം, കേരളത്തിലെ അല്ല ഇന്ത്യയിലെ തന്നെ എല്ലാ സർവകലാശാലകളുടെയും പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്നത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷനാണ്. അപ്പൊ ആ ഗ്രാന്റ്സ് കമ്മീഷന്റെ ഏറ്റവും ഒടുവിലത്തെ റെഗുലേഷൻ വരാനിരിക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ചുവട് പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റെഗുലേഷൻ അതിന്റെ ഡ്രാഫ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. അത് വിവിധ മേഖലകളിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊരു ഉത്തരവായിട്ട് വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിലെ പ്രസക്ത ഭാഗങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും ലഭ്യമാണ്. അങ്ങനെ യു ജി സിയുടെ ഒരു റെഗുലേഷൻ നിലവിലിരിക്കെ എല്ലാ സർവകലാശാലകളുടെയും വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിൽ ഒരു യു ജി സി പ്രതിനിധി ഉണ്ടാവും. അപ്പൊ കേരളത്തിലെ സർക്കാർ നേരത്തെ രണ്ട് താൽക്കാലിക വൈസ് ചാൻസലർമാർക്കെതിരായിട്ട് ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലെയും താൽക്കാലിക വൈസ് ചാൻസലർമാർക്കെതിരായിട്ട് അവർ കോടതിയിൽ പോയതാണ്. ഇപ്പൊ ആ കേസാണ് ഇപ്പം സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്നത്. അപ്പം ഈ കേസിൽ ആദ്യഘട്ടത്തിൽ നമുക്കുണ്ടായിരുന്ന ധാരണ, കാരണം രണ്ട് തവണ കോടതി സിറ്റിംഗ് നടത്തി സമവായത്തിലൂടെ ഉണ്ടായിരുന്ന ധാരണ എന്താണ്? ഒരു യു ജി സി പ്രതിനിധിയും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാർ പറയുന്ന രണ്ടുപേരും കേ ഗവർണർ പറയുന്ന രണ്ടുപേരും ഉൾപ്പെടെയുള്ള അഞ്ച് അംഗങ്ങളുടെ ഒരു സെർച്ച് കമ്മിറ്റിയെ ആര് നിയമിക്കും? സുപ്രീം കോടതി നിയമിക്കും. ആ സെർച്ച് കമ്മിറ്റിയിൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ഉണ്ടാവും, അല്ല സുപ്രീം കോടതി ജഡ്ജി ഉണ്ടാവും എന്ന് ആദ്യം പറഞ്ഞിരുന്നില്ല. കാരണം സുപ്രീം കോടതി തന്നെ പലതവണ പറഞ്ഞതാണ്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സെർച്ച് കമ്മിറ്റിയിലൊക്കെ വിദ്യാഭ്യാസ വിദഗ്ധരാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഒരു റിട്ടയർഡായ സുപ്രീം കോടതി ജഡ്ജിയെ നമുക്ക് വിദ്യാഭ്യാസ വിദഗ്ധൻ എന്ന് പറയാൻ പറ്റും, അല്ലെ വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന് പറയാൻ പറ്റും. അദ്ദേഹം ഒരു നിയമ വിദഗ്ധനാണ്, പക്ഷെ അദ്ദേഹത്തെ ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന് പറയാൻ പറ്റും. അപ്പം അങ്ങനെ സുപ്രീം കോടതി തന്നെ ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്, യു ജി സിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കമ്മിറ്റി വെക്കാൻ പോവുകയാണ്, സെർച്ച് കമ്മിറ്റി. ആ സെർച്ച് കമ്മിറ്റി രണ്ട് സർവകലാശാലകളിലും ഒരുമിച്ച് പരിഗണിക്കണോ പ്രത്യേകം പരിഗണിക്കണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം ആർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്? നമ്മുടെ സെർച്ച് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള റിട്ടയർഡ് സുപ്രീം കോടതി ജസ്റ്റിസിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് മൂന്ന് ലക്ഷം രൂപ വീതം സിറ്റിംഗ് അലവൻസ് കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശമ്പളം കൊടുക്കണം, അതേപോലെ തന്നെ താമസ സൗകര്യം, ഓഫീസ് സ്റ്റാഫൊക്കെ കൊടുക്കണം എന്ന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ സന്തോഷിക്കുന്നത് സഖാവ് പിണറായി വിജയനായിരിക്കും. കാരണം എന്താ, കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? രണ്ടുപേരവരും രണ്ടുപേര് വരും, പിന്നെ ഈ ജഡ്ജും കൂടെ തീരുമാനിച്ചിട്ട് ഒരു പാനൽ ഉണ്ടാക്കുന്നു. ആ പാനൽ ആ പാനൽ എങ്ങനെയായിരിക്കണം? ആ പാനലിൽ മൂന്ന് പേരുണ്ടാവണം. ആ മൂന്ന് പേര് ആൽഫബറ്റിക് ഓർഡറിലായിരിക്കണം അവരെ പേരെഴുതേണ്ടത്. എന്നിട്ട് അത് മുഖ്യമന്ത്രിക്ക് തനിക്ക് ഇഷ്ടമുള്ള ആളുകളെ ക്രമത്തിൽ എഴുതി ചേർക്കാമെന്ന് പറഞ്ഞു. അപ്പൊ നേരത്തെ പറഞ്ഞിരുന്നത് വിദ്യ രാഷ്ട്രീയക്കാർ ഇതിനകത്ത് ഇടപെടരുത് എന്ന് വളരെ ശക്തമായിട്ട് സുപ്രീം കോടതി പറഞ്ഞെങ്കിൽ ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറയുന്ന നേരത്തെ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ഈ വിദഗ്ധരായി അടങ്ങിയിരിക്കുന്ന വിദഗ്ധരായി ആ അംഗങ്ങളുള്ള സെർച്ച് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്ന പേരുകൾ അത് ആൽഫബറ്റിക് ഓർഡറിൽ കൊടുക്കണം, അല്ലാതെ മുൻഗണനാക്രമം പാടില്ല. എന്നിട്ട് മുൻഗണനാക്രമം ആര് നിശ്ചയിക്കണം? മുഖ്യമന്ത്രി നിശ്ചയിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതുവരെ നമ്മൾ പുലർത്തിക്കൊണ്ടുവന്നിരുന്ന കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമാണത്. അതേപോലെ തന്നെ യു ജി സിയുടെ പ്രതിനിധി ഇല്ലാതെ എങ്ങനെയാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ പറ്റുക? അപ്പൊ തൊട്ടു മുമ്പ് വരെ രണ്ട് സുപ്രീം കോടതിയുടെ സെഷൻസ് നടന്ന സമയത്തൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയത്, സാധാരണക്കാരൊക്കെ മനസ്സിലാക്കിയത്, പത്രങ്ങളിലൊക്കെ വന്നത്, നിയമവിദഗ്ധരായിട്ടൊക്കെ ചോദിച്ച് പത്രങ്ങളിലൊക്കെ വന്നത് എന്താണ്? രണ്ട് പ്രതിനിധികൾ സംസ്ഥാന സർക്കാരിന്റെയും രണ്ട് പ്രതിനിധികൾ ഗവർണറുടെയും ഒരു യു ജി സി പ്രതിനിധി ഉൾപ്പെടെയുള്ള കമ്മിറ്റിയാണ് നിയോഗി അവരാണ് സെർച്ച് കമ്മിറ്റിയായിട്ട് പ്രവർത്തിക്കുന്നത്. അവരാണ് വൈസ് ചാൻസലർമാരെ ഇടുന്ന അപേക്ഷ ക്ഷണിച്ചിട്ട് അവരെ തീരുമാനിക്കുന്നത് എന്നാണ്. അപ്പൊ ഇവിടെ ഇപ്പം അവസാനം തീരുമാനിക്കുന്നത് ഗവർണറാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ തീരുമാനിക്കുന്ന ഗവർണർ എങ്ങനെയാണ്? മുഖ്യമന്ത്രി മുൻഗണനാ ക്രമത്തിൽ കൊടുത്ത പേരുകളൊക്കെ ഗവർണർ ഒപ്പിട്ട് കൊടുക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് ഇന്ത്യയിലെ യു ജി സിയുടെ പ്രവർത്തനത്തിനോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. നിലവിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ രാഷ്ട്രീയ അതിപ്രസരമാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് ഇവിടെ തർക്കങ്ങൾ ഉണ്ടാവുന്നത്. ഈ രാഷ്ട്രീയ അതിപ്രസരം ഒഴിവാക്കാനുള്ള യാതൊരു നടപടിയും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം ആത്യന്തികമായിട്ട് ഇത് ആരാ തീരുമാനിക്കുന്നത്? മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല ഇതിനകത്ത് രണ്ടംഗങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞ രണ്ടംഗങ്ങളാണ്. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞ രണ്ടംഗങ്ങളും ഗവർണർ പറഞ്ഞ രണ്ടംഗങ്ങളും ഈ റിട്ടയർഡ് ജഡ്ജിയും കൂടെ തീരുമാനിക്കുന്നു. അപ്പം ഇതിനകത്ത് എന്ത് തന്നെ ആയാലും മുഖ്യമന്ത്രി പറയുന്ന ഒരാളുണ്ടാവും അതിനകത്ത്. ആ ആളെ അത് മൂന്നാമതായിട്ട് കമ്മിറ്റി ആൽഫബറ്റിക് ഓർഡറിൽ മൂന്നാമതായി വന്നാലും ഒന്നാമതായിട്ട് ആരെ എഴുതി ചേർക്കും? മുഖ്യമന്ത്രി എഴുതി ചേർക്കും. ഇനി ഗവർണർ സ്വീകരിക്കോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ഗവർണറോട് ഇപ്പം ആ പറഞ്ഞിരിക്കുന്നത് ഈ ലിസ്റ്റ് ഗവർണർ പ്രഖ്യാപിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. അപ്പൊ ലിസ്റ്റ് തയ്യാറാക്കുന്നത് മുഖ്യമന്ത്രി, ഗവർണർ പ്രഖ്യാപിക്കുന്നു എന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ രാഷ്ട്രീയ അതിപ്രസരം ഇല്ലാതാക്കാനുള്ള യാതൊരു നടപടി ഇതിനകത്തില്ല എന്ന് മാത്രമല്ല, അത് വർദ്ധിപ്പിക്കാനേ ഇത് ഒതുങ്ങൂ എന്നുള്ളതാണ് കാര്യം. കാരണം കേരളത്തിലെ സർവകലാശാലകളുടെ സ്ഥിതി അത്യന്തം ശോചനീയമായ രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അത്രയും കുഴപ്പം പിടിച്ചിരിക്കുകയാണ്. കാരണം രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമാണ്. അത് പല നേതാക്കന്മാരെ, ഇടതുപക്ഷത്തിലെ മുൻ വൈസ് ചാൻസലറായിരുന്ന ആളുകൾ വരെ, രാജൻ ഗുരുക്കളെ പോലെ തന്നെ ആളുകൾ പറഞ്ഞു, കേരളത്തിലെ കേരള യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റ് മെമ്പർമാരുടെയൊക്കെ ധാരണ ഞങ്ങളൊക്കെ മന്ത്രിമാരാണ്, സിൻഡിക്കേറ്റിലെ മന്ത്രിമാരാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലെ മന്ത്രിമാരാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അവരവിടെ പ്രത്യേക റൂമും കാര്യങ്ങളും കാറും ഒക്കെ ഉപയോഗിച്ച് അതൊരു അധികാരത്തിന്റെ ഒരു സ്ഥാനമാക്കി മാറ്റിയിരിക്കുകയാണ്. സത്യത്തിൽ സർവകലാശാല വൈസ് ചാൻസലർമാരെ സഹായിക്കുന്ന ഒരു കമ്മിറ്റി മാത്രമാണ് ആ വൈസ് ചാൻസലറുടെ സാന്നിധ്യത്തിൽ കൂടുന്നൊരു കമ്മിറ്റിയാണ് സിൻഡിക്കേറ്റ്. പക്ഷെ അവരങ്ങനെ അതിനെ മാറ്റി വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. ഇനി വേണമെങ്കിൽ ഇനി ഉണ്ടായി വരുന്ന നിയമങ്ങളൊക്കെ തന്നെ അങ്ങനെ എഴുതി ചേർക്കുകയും ചെയ്യും. അങ്ങനെ വിവിധ മേഖലകളുടെ പ്രതിനിധികൾ അവരൊക്കെ തെരഞ്ഞെടുത്ത സെനറ്റ് മെമ്പറും അവർ തെരഞ്ഞെടുത്ത സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്നൊക്കെ പറയുമ്പോഴേക്കും ഇതൊരു രാഷ്ട്രീയ അതി അതിപ്രസരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പം കേരളത്തിലെ മറ്റെല്ലാ മേഖലകളിലും ഗ്രസിച്ചിരിക്കുന്ന ട്രേഡ് യൂണിയൻ രാഷ്ട്രീയം, അതുപോലെ തന്നെ രാഷ്ട്രീയ അതിപ്രസ അതിപ്രസരം അത് വിദ്യാഭ്യാസ മേഖലയെ അങ്ങേയറ്റം ഇല്ലാതാക്കിയിരിക്കുകയാണ്. അത് കൂടുതൽ അത് അത് അത്രയും ജീർണതയിലേക്ക് പോകാൻ മാത്രമേ സുപ്രീം കോടതിയുടെ ഏറ്റവും പുതിയ വിധി സഹായകരമാവൂ. കാരണം ഇവിടെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന് പോലും യാതൊരു പ്രാതിനിധ്യവുമില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് തികച്ചും കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കേരളം നന്നായി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അതേസമയത്ത് ഇതൊക്കെ അഴിമതിയൊക്കെ നടത്തുന്ന അവർക്കൊരു തട്ടിപ്പുകാരുടെയൊക്കെ ഒരു മേഖലയായിട്ട് വിദ്യാഭ്യാസ മേഖലയെ മാറ്റാനുള്ള ശ്രമത്തിന് ഇത് ആക്കം കൂട്ടുകയേ ഉള്ളൂ.